അധികാരത്തിൻ്റെ ഇതുകൊണ്ടാണല്ലോ, അവരെ ഹുങ്കൊണ്ടാണല്ലോ തെറിപ്പിച്ചത്. ഈ പ്രോട്ടോകോളിൻ്റെ ആവശ്യമില്ല. ഞാൻ സെക്യൂരിറ്റിക്കാരന് പ്രോട്ടോകോൾ വായിക്കും, ഞങ്ങളെടുത്ത് മാറ്റിയിട്ട് കയറുന്നുണ്ട്. ഞാൻ മേയർ അതിനകത്ത് പോകണം. പത്ത് മിനിറ്റിന് എൻ്റെ ജോലി പോയി, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമേ എനിക്കറിയാവൂ. പേടിക്കണ്ടല്ലോ, എന്നെ നേരെ തലക്ക ക്യാമറ ഇരിപ്പുണ്ട്. ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. കാര്യം തന്നെ എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തതാണ്. അപ്പം അതിൻ്റെ പേരിലാണ് എൻ്റെ ജോലി മേയർ കളഞ്ഞത്. എങ്കിൽ ഇന്ന് ഈ പ്രശ്നം ആ ഡ്രൈവറെ ഉണ്ടാവില്ലേ? അവർ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ഗതികെട്ടി ചെന്ന് നിൽക്കുന്നതാണ്. കാര്യം സെക്യൂരിറ്റി ഗാർഡ് അങ്ങനെയുള്ള ഒരു അറിവുള്ളവന് ഈ സെക്യൂരിറ്റി പണി ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അപ്പം വഴുതക്കാട്, ട്രിവാൻഡ്രം വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് കാർമൽ ടവർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. പള്ളി വകയാണത്, പള്ളിയുടെ വകയാണ്. അവിടെ ഒരു പാസ്പോർട്ട് ഓഫീസ് ഉൾപ്പെടെ ഉള്ള മെയിനായിട്ടുള്ള സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ്. അങ്ങനെ ഒരു ദിവസം മേയറും ഹസ്ബൻഡ് കൂടെ അവരുടെ ഔദ്യോഗിക വാഹനത്തിൽ ഔദ്യോഗിക വാഹനത്തിലാണ് വന്നത്. പേഴ്സണൽ ആവശ്യത്തിന് വന്നെങ്കിൽ ഔദ്യോഗിക വാഹനത്തിലാണ് വരുന്നത്. വന്നിട്ട് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നടുക്ക് തന്നെ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്നിട്ട് ഞാൻ ഇവിടുന്ന് സാധാരണ ചെല്ലും പോലെ ഓടിച്ച് ഞങ്ങളങ്ങനെ വണ്ടി കൊണ്ടിടുമ്പോൾ വഴി ചെല്ലാറുണ്ട്. കാര്യം വണ്ടി വഴിയിൽ ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെന്ന് പറഞ്ഞാൽ കയറി ചെന്ന് ചോദിച്ചു, ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ് താത്തു. ഉടനെ ഞാൻ സലാം പറഞ്ഞു. ഇങ്ങനെ വെച്ചിട്ട് എന്താ സാറെന്ന് ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞു വണ്ടി അകത്തോട്ട് കയറ്റിയിടണമെന്ന് പറഞ്ഞു. അപ്പോഴവിടെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ പിന്നെ കോൺ വെച്ചിട്ടുണ്ട്, നോ പാർക്കിംഗ് ബോർഡും വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വണ്ടി കയറാതിരിക്കും. കാര്യം അവിടെയെന്ന് പറഞ്ഞാൽ വാട്ടർ ടാങ്കാണ്, അടിയിൽ വാട്ടർ ടാങ്കാണ്. അപ്പോൾ അത്രയും സ്പേസിൽ നമ്മൾ വണ്ടി കയറ്റി ഇടാറില്ല. പിന്നെ അത്രയും വേണ്ടപ്പെട്ട വി ഐ പികളെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് ഒരു ശകലം സ്ഥലമുണ്ട്, അവിടെയായിട്ട് നമ്മൾ ഒഴിപ്പിച്ചില്ല. അത് ഓഫീസിൽ നിന്ന് ഉത്തരവ് കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ് അവിടുന്ന് പറയണം, അത് ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ നേരത്തെ അറിയിക്കുക, അവർ നമ്മളെ വിളിച്ച് പറയും.
അവിടുന്ന് പറയണം, അഥവാ ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ.
അങ്ങനെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, സാർ അവിടെ ഇടാൻ ബുദ്ധിമുട്ടാണ്, അവിടെ സാധാരണ വണ്ടി കയറ്റി ഇടാറില്ല, വണ്ടി ആളിറങ്ങിയിട്ട് പാർക്കിങ്ങിൽ കൊണ്ടിടാൻ. അപ്പോൾ പറഞ്ഞു അത് പറ്റില്ല, അതിനകത്ത് ഇട്ടാലേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആരാ പറയുന്നത്?
ആ ഞാൻ പറഞ്ഞ് ആ മേ ഇത് എം എൽ എ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു സാധാരണ അവിടെ വണ്ടി കയറ്റി ഇടുകയാണെങ്കിൽ, അപ്പോൾ എന്നോട് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഒരു M L A M P ഒക്കെ വന്നാൽ എന്ത് ചെയ്യും, വി ഐ പികൾ ആരെങ്കിലും. ഞാൻ പറഞ്ഞു വി ഐ പികൾ ആരെങ്കിലും വന്നാൽ നേരത്തെ നമുക്ക് ഓർഡർ തരും, ആ അതനുസരിച്ച് നമ്മൾ സാധാരണ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അത് ഒരു സൈഡിൽ ഒതുക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ അതിനകത്തിരുന്ന പിന്നെ മാഡം ചോദിച്ച് പ്രോട്ടോക്കോൾ അറിയാമോ എന്നാണ് ചോദിച്ചത് എന്നോട്. പ്രോട്ടോക്കോൾ അറിയാമോ എന്ന്. ഞാൻ പറഞ്ഞൊരു സെക്യൂരിറ്റി ഗാർഡായ എനിക്കെന്തിന് മാഡം പ്രോട്ടോക്കോൾ അറിയേണ്ട കാര്യത്തിൽ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്താൽ പോരെ എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അത്രയും പറഞ്ഞിട്ട് പിന്നെ എം എൽ എ എന്നോട് പറഞ്ഞ് ശരി ആരാന്ന് വെച്ചാൽ വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഫോണെടുത്ത് മൊബൈൽ ഫോൺ എടുത്തിട്ട് ഞാൻ നമ്പർ ഡയൽ ചെയ്ത് അവിടെ കെയർ ടേക്കറുണ്ട് വിനോദ് എന്ന് പറയും, പുള്ളിക്കാരനെ വിളിച്ചു. പുള്ളിക്കാരനെ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ഫ്രണ്ടിലിരുന്ന സെക്രട്ടറി ആണെന്ന് പറഞ്ഞു, ഒരു വയസ്സായ ആളാണ്. പുള്ളി ചോദിച്ച് ഞങ്ങളെടുത്ത് മാറ്റിയിട്ട് കയറുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ബാക്കിൽ ക്യാമറ ഇരിപ്പുണ്ടെല്ലാം കാണാം.
നമ്മൾ തുറന്നു കൊടുക്കുന്നില്ലല്ലോ.
അവർ മാറ്റി കയറി
ആ ഞാൻ പറഞ്ഞു നിങ്ങളെടുത്ത് കയറിക്കോ, അത് ബലാത്കാരമായ കാര്യം, അപ്പോൾ നമുക്കതിനെ ബാധിക്കുന്ന കേസല്ല, കയറിക്കോന്ന് പറഞ്ഞ് ഞാൻ ഉടനെ തന്നെ ഫോൺ വിളിച്ച് വിനോദ് എടുത്തു. വിനോദ് സംസാരിച്ചു, അയ്യോ ചേട്ടാ ഞാൻ മറന്നുപോയി, ഇങ്ങനെ അവർ വരുമെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി, ചേട്ടാ തുറന്നു കൊടുത്ത് കയറ്റിയിട്ടോ എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തു. ഉടനെ തന്നെ പിന്നെ ഞാൻ ഇവർ വണ്ടി എടുത്തോണ്ട് കയറിപ്പോയി. ഞാൻ പോയി.
മാറ്റി അവരെടുത്ത് മാറ്റി അവർ തന്നെ മാറ്റി
അപ്പം നമുക്ക് ഓർഡർ കിട്ടിയല്ലോ. ഞാൻ ചെന്ന് ഞാൻ ഞാനും കൂടെ ചെന്ന് വണ്ടി പറഞ്ഞ് സൈഡ് പറഞ്ഞു കൊടുത്ത് തിരിച്ചു വണ്ടി ഇട്ടു. ഇവർ ഇറങ്ങി അങ്ങ് കയറി അങ്ങ് പോയി. ഞാൻ ഈ വണ്ടി തിരിച്ചിട്ടിട്ട് ഇറങ്ങി വന്നപ്പോൾ കയറിപ്പോയ എം എൽ എ കെയർ ടേക്കറായിട്ട് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന് വന്ന് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൈയെടുത്ത് കാണിച്ചു. ഞാൻ അവിടെ നിന്നു. അവിടെ നിന്നിട്ട് എന്നോട് ചേ ചേട്ടനൊന്നും വിളിച്ചില്ല, നിങ്ങളുടെ പേരെന്തോന്നാണ്? ഞാൻ പറഞ്ഞു എൻ്റെ പേര് ചന്ദ്രബാബു. പിന്നെ സ്ഥലം എവിടെ? ഞാൻ പറഞ്ഞു വെള്ളനാടാണെന്ന്.
മേയറാ ചോദിക്കുന്നത്.
മേയറല്ല, എം എൽ എ. മേയർ അങ്ങ് പാസ്പോർട്ട് ഓഫീസിൽ പോയി.
കയറി
കൊച്ചു പൊടി കൊച്ചുണ്ടായിരുന്നു.
ആ
ആ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് എൻ്റെ സ്ഥലം വെള്ളനാടാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞ് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്നോട് അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു എനിക്കെന്തോ ഉദ്ദേശം സാർ, എന്നോട് ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു, ഏ അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. ഇവിടെ മോളിൽ നിന്ന് ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞാലേ നമ്മൾ വണ്ടി കയറ്റിയിടുള്ളൂ, അത് ഒരു സൈഡ് നോക്കി പിടിച്ചിടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വാട്ടർ ടാങ്കാണ്, വലിയ വണ്ടി ഇവിടെ സാധാരണ കയറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ അതേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രേ അത്രേ ഉള്ളൂ പറഞ്ഞിരിക്കുകയാണ്.
അഥവാ ചെയ്യണമെങ്കിലും മേളിൽ വിളിച്ചു പറഞ്ഞാൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അതിനിടയ്ക്ക് ഈ കൂടെ വന്ന കെയർ ടേക്കർ, അത് നമ്മളെ ജോലി ഏൽപ്പിച്ചിരിക്കുന്ന ആൾ, അച്ഛൻ്റെ പി എ പോലെ ഒരാളാണ്, അതിൻ്റെ മൊത്തം നോ നോട്ടക്കാരനാണ്. അപ്പോൾ ആ പുള്ളി ഈ പുള്ളിയുടെ അടുത്ത് വെച്ച്, അതായത് ഈ എം എൽ എയുടെ അടുത്ത് വെച്ച് എന്നോട് പറഞ്ഞ്, ബാക്കിയുള്ള വണ്ടികൾ അത്രയും കയറ്റിയിടാം, ഈ വണ്ടിക്ക് എന്ത് കുഴപ്പം? ഏഹ് അതിൽ ബോർഡ് വെച്ചേക്കുന്ന കണ്ടില്ലേ? ഞാൻ പറഞ്ഞു ബോർഡ് വെച്ചേക്കുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഏഹ് പക്ഷേ അവിടെ വണ്ടി കയറ്റിയിടുമല്ലോ, നിങ്ങൾ പറയാത്ത ഏത് വണ്ടിയാണ് ഞാൻ അവിടെ കയറ്റിയിട്ടിട്ടുള്ളത്? നിങ്ങൾ പറയാത്ത ഏതെങ്കിലും വണ്ടി നമ്മളവിടെ കയറ്റി, നിങ്ങൾ അവിടെ നിന്ന് മോളിൽ നിന്ന് വിളിച്ച് പറയുന്ന വണ്ടി അല്ലാതെ ഏതെങ്കിലും ഒരു ബൈക്ക് വെച്ചിരുന്നാൽ നിങ്ങൾ വിളിച്ച് അപ്പോഴേ ചോദിക്കും, ആ നിങ്ങളിങ്ങനെ പറയുന്നത് ശരിയാണ് ഏഹ് എന്ന് ചോദിച്ചു. അപ്പോൾ അവരെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കോർപ്പറേഷനിൽ പോകണം, അവരെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഇവരെ താങ്ങി നിന്നാലേ പറ്റുള്ളൂ.
ഇയാളത് കാലി മാറി.
കാല് മാറി. എനിക്കിത് കേട്ടാൻ വലിയ വിഷമമായിപ്പോയി. കാര്യം അവരെ ഏൽപ്പിച്ച് ജോലി നമ്മൾ ചെയ്തപ്പോൾ അവർ നമ്മൾ സപ്പോർട്ടില്ല, അവർ വരുന്ന കസ്റ്റമറെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എം എൽ എയും മേയറെ കണ്ടപ്പോൾ അവർ പേടിച്ചു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഉടനെ തന്നെ പിന്നെ എം എൽ എ എന്നോട് ചോദിച്ച് ഇത് സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം, കോർപ്പറേഷനാണ്. പിന്നെ ഇവിടെ ഭരിക്കുന്നതാരെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം, മേയറാണ്. ആ അവർ മേയറെ വണ്ടി കയറ്റിയിടാൻ ഇവിടെ അധികാരമില്ലേ? ഞാൻ പറഞ്ഞു കയറ്റിയിടാൻ സാർ പാർക്കിങ്ങിലാണ് വണ്ടി ഇടുന്നത്, ഇവിടെ കയറ്റിയിടാൻ അവർ പറഞ്ഞാലേ നമുക്ക് ഇടാൻ പറ്റും, അല്ലാതെ ഇടാൻ പറ്റില്ല. അപ്പോഴും മറ്റേ പാർട്ടി വീണ്ടും പറയുകയാണ് ഇങ്ങനെ സംസാരിക്കുന്നു.
ആ എന്തുകൊണ്ട് ഇയാൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് ആള് പറഞ്ഞു.
ആ കയറ്റിയിടാത്തത് മേയറെ ബോർഡിൽ ഇരുന്നിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കയറ്റിയിടാത്തതാണെന്നുള്ളത്. പക്ഷെ അവർ വിളിച്ച് പറയാത്ത കാര്യം അവർ പറയുന്നില്ല.
പറയുന്നു.
അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഇത് പഴയ പല്ലവിയാണ് ആവർത്തിക്കുന്നത്. അവർ പ്രോട്ടോകോൾ വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഞാൻ പ്രോട്ടോകോൾ വായിക്കേണ്ട കാര്യമില്ലല്ലോ സാർ, ഈ പ്രോട്ടോകോളിൻ്റെ ആവശ്യമില്ല, ഞാൻ സെക്യൂരിറ്റിക്കാരന് പ്രോട്ടോകോൾ വായിക്കേണ്ട കാര്യമില്ല. പിന്നെ സാറ് വന്നു, സാറ് വന്നെന്ന് പറഞ്ഞാൽ സാറ് പാസ്പോർട്ട് ഓഫീസിൽ വന്നു സാർ. ഏ ഔദ്യോഗിക വാഹനം കൊണ്ടല്ലേ വന്നത്. സ്വന്തം ആവശ്യം പേഴ്സണൽ ആവശ്യത്തിന് വരുമ്പോൾ അവർ ഒന്ന് അവരവരെ വാഹനം വരണം, അല്ലെങ്കിൽ ടാക്സി കൊണ്ടുവരണം. ഔദ്യോഗിക വാഹനത്തിൽ തന്നെ. അപ്പോൾ അത് പ്രോട്ടോകോൾ ലംഘനമല്ലേ?
ചോദിച്ചു.
ആ നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി
ആ ഉം.
ഏ എന്ന് പറഞ്ഞു. നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, ഏ
ഉം.
ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഓ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു.
ഉം.
പറഞ്ഞിട്ട് വീണ്ടും സംസാരിക്കാനായിട്ട് വന്നു. ഞാൻ പറഞ്ഞു എനിക്കിനി സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, കാര്യം റൂട്ട് മാറുമ്പോൾ നമ്മൾ പിന്നെ നിർത്തുന്നില്ലേ നല്ലത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിനി സാറിനോട് സംസാരിക്കാൻ ആ ഒരു എം എൽ എ ആണ്, ആ ആണ്.
അല്ല, അതൊരു എം എൽ എ ആണ്, നമ്മളൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണല്ലോ. അപ്പം തർക്കിക്കുന്നത് ശരിയല്ല.
ഞാൻ പറഞ്ഞു എനിക്കിനി സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് പറ്റില്ല, എനിക്ക് വിവരങ്ങൾ അറിയണോ. ഞാൻ പറഞ്ഞു വിവരം അറിയാൻ ഞാൻ ഇനി സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല ഇങ്ങനെ തന്നെ പറഞ്ഞു, താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ നടന്നിങ്ങി മാറി. ഇതിനിടയിൽ ഈ മേയർ ഇവിടുന്ന് ചെന്നിട്ട് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നിട്ട് അവിടെ ചെന്ന് മേയറില്ല, അപ്പോൾ മേയർ ഉള്ളിലാണ്.
വേറെ ഒന്നും. ഉം. അല്ല, അപ്പൊ ഈ സംഭവം നടക്കുമ്പോൾ മേയറില്ല. മേയർ ആ ആ
അവിടെ ചെന്നിട്ട് പാസ്പോർട്ട് ഓഫീസിനകത്തോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് പാസ് ഇല്ല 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 വന്നില്ല വന്നില്ല ആ അവരങ്ങ് അകത്ത് കയറിപ്പോയി.
മേയർ വന്നോ? സംഭവം സംസാരിക്കാൻ വന്നില്ല വന്നില്ല. ആ
അവിടെ ചെന്ന് അപ്പോൾ കൊച്ചിന് ഫോട്ടോ എടുക്കാൻ പോയതാണ്. അത് ചെന്നിട്ട് പാസ്പോർട്ട് ഓഫീസറുടെ ഒന്ന് ബഹളം ഉണ്ടാക്കി. അതാരാണ് ഫ്രണ്ട് ഗേറ്റിൽ നിൽക്കുന്നത് ആരാണ്? ഏ പിന്നെ ഞങ്ങൾ വന്ന വണ്ടി കയറ്റി വിട്ടില്ല, ഞങ്ങളെ തടഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പാസ്പോർട്ട് ഓഫീസ് ആരാണ് ഇതിൻ്റെ ഓണർ, എനിക്ക് ഓണറെ വേണമെന്നും പറഞ്ഞു ഉടനെ തന്നെ പാസ്പോർട്ട് ആ പാസ്പോർട്ട് ഓഫീസറെ കൊണ്ട് വിളിപ്പിച്ചു.
മേയർ ബഹളമായിരുന്നു. മേയർ ബഹളമായിരുന്നു.
ആ അച്ഛനെ, അച്ഛനാണ് അവിടുത്തെ പള്ളിക്കാരാണ്, അച്ഛനാണ് അവിടുത്തെ ആ ആ ഇതിനാ മേയർ അതിനകത്ത് ബഹളം.
അല്ല, മേയർ ബഹളമായിരുന്നു ഈ വിഷയം വിഷയം
അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മറ്റേ എം എൽ എ വെളിയിൽ നിന്ന് നമ്മളോട് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കി. ഉടനെ ഉടനെ തന്നെ അവർ പാസ്പോർട്ട് ഓഫീസ് ഓഫീസറല്ലേ, അപ്പോൾ അവർ മേയറല്ലേ, അപ്പോൾ അവർക്ക് ആ ഒരു ഇത് കൊടുക്കണമല്ലോ. അവർ ഉടനെ അച്ഛനെ വിളിച്ചു, അച്ഛനെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചുകൊണ്ട് വേറെ ഒന്നും പറഞ്ഞില്ല. പത്ത് മിനിറ്റിന് എൻ്റെ ജോലി പോയി, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമേ എനിക്കറിയാവൂ.
അല്ല, അപ്പൊ അച്ഛൻ എന്ത് വിളിച്ചു? അപ്പൊ തന്നെ പിരിച്ചുവിട്ടേക്കാൻ പറഞ്ഞു.
അച്ഛൻ വിളിച്ചു, അച്ഛൻ ഉടനെ ഉടനെ തന്നെ മറ്റേ കെയർ ടേക്കറെ വിളിച്ചിട്ട് പറഞ്ഞ്, ഉടനെ അച്ഛൻ എൻ്റെ ഏജൻസിയുടെ മെയിൻ ആളിനെ വിളിച്ചിട്ട് പറഞ്ഞ് ആ മെയിൻ ഗേറ്റ് ഇരിക്കുന്ന ആളിനെ അങ്ങ് മാറ്റിക്കണം, ആളിനി അവിടെ ഇവിടെ ഈ സൈറ്റിൽ വേണ്ട, മാറ്റിക്കണമെന്ന് പറഞ്ഞു.
ജോലിയാണ്. എന്താ ഏതാ ഒന്നും തിരക്കിയിട്ട് പോയി.
ഒന്നും തിരക്കണില്ല, ക്യാമറ തലക്കരിപ്പുണ്ട്.
ആ
ഞങ്ങളായിട്ട് വാക്ക് തർക്കം ഉണ്ടായില്ല, വഴക്കുണ്ടായില്ല.
ഒന്നുമില്ല.
ആ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ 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 വന്ന വണ്ടി ഏ നിങ്ങൾ തടഞ്ഞു എന്ന് ഞാനൊരു കംപ്ലൈൻറ്റ് ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചു എൻ്റെ ഇടയ്ക്ക്.
ആ
അപ്പം ഞാൻ പറഞ്ഞ് സാറിൻ്റെ ഒപ്പീനിയൻ, ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ വണ്ടി തടഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ സാറിൻ്റെ ഒപ്പീനിയനാണ് ഞാൻ തടഞ്ഞെന്നുള്ളത്, ഞാൻ തടഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഒന്നുമില്ല, സാർ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ സാർ ചെയ്തു തന്നു, എനിക്ക് പേടിക്കണ്ടല്ലോ, എന്നെ നേരെ തലക്ക ക്യാമറ ഇരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഞങ്ങൾ വാക്ക് തർക്കം ഉണ്ടായില്ല, വണ്ടി തടഞ്ഞില്ല, ഒന്നും ചെയ്തില്ല.
അവര് പറഞ്ഞ ജോലി കൃത്യമായി നമ്മൾ ചെയ്തു എന്നുള്ളതാണ്.
ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അപ്പൊ ഇത് ചോദിക്കാൻ പോലും തയ്യാറായില്ലേ ഈ മാനേജ്മെന്റ്?
ഇല്ലല്ലല്ല, ഒന്നും ചോദിക്കാൻ പോലും തയ്യാറായില്ല.
തിരിച്ചു വിട്ടേക്കാൻ പറഞ്ഞു.
ആ പിച്ചൻകുട്ടേക്കാൻ പറഞ്ഞു. ആ ആള് വേണ്ട, പിച്ചൻകുട്ടേക്കാൻ പറഞ്ഞു. ആ അപ്പോൾ ഇവർ പറഞ്ഞിട്ട് പിന്നെ എം എൽ എ കയറി അങ്ങ് പോയി, കയറി അങ്ങ് പോയി
ഇവരൊക്കെ ഉള്ള സമയത്ത് തന്നെയാണോ ഈ അവിടുന്ന് പറയുന്നത്, തിരിച്ചുവിട്ടേക്കുന്ന കാര്യം പറയുന്നത്?
പറയുന്നത്. അപ്പോഴേ ഈ കെയർ ടേക്കറുണ്ട്, പിന്നെ അല്ല, അപ്പോഴേ M L M L A കയറി പോയി.
കേറിപ്പോയി.
പോയിട്ട് പുള്ളി പോയ ഉടനെയാണ് ഇവിടെ വിളി വരുന്നത്. അപ്പോൾ അവിടുന്ന് വിളി ചെന്നു, ഇവിടുന്ന് അകത്തുനിന്ന് മേയർ വിളിച്ച് പറഞ്ഞു.
മേയർ പറഞ്ഞു.
അങ്ങനെ അച്ഛൻ ഉടനെ തന്നെ ഇതൊന്നും പരിശോധിക്കാതെ, അതായത് സി സി ടി വിയോ അല്ലെങ്കിൽ അച്ഛൻ പറയണം, ഞാൻ എന്തായാലും മാഡം ഞാൻ വരട്ടെ, ഞാൻ വന്ന് നോക്കട്ടെ, എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഞാൻ മാഡത്തിന് വിളിക്കാം എന്ന് പറയണമായിരുന്നു. പിന്നെ അതിനകത്ത് വേറൊരു പ്രശ്നം കൂടെയുണ്ട്. ഈ വിനോദ് എന്ന് പറയുന്ന കെയർ ടേക്കർ ഒരൊറ്റ സോറി പറഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളൂ.
കാര്യം പറഞ്ഞില്ല ചേട്ടൻ.
ഈ ഒരു ആ ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സാറ് സാറ് നേരത്തെ വരും, ഇത്ര പെട്ടെന്ന് വരുമെന്ന് അറിഞ്ഞില്ല. ഏ ആ സെക്രട്ടറിയോട് പറഞ്ഞില്ല.
അതാണ് സെക്യൂരിറ്റിയോട് നമ്മളത് പറഞ്ഞില്ല.
അവർ സാധാരണ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവിടെ വണ്ടി കയറ്റി ഇടാറുള്ളൂ. അവിടെ അങ്ങനെ വലിയ വണ്ടികളൊന്നും കയറ്റില്ല. നമ്മൾ പിന്നെ അത്യാവശ്യമുള്ള വണ്ടി കയറ്റി വിളിച്ച് പറയും, കയറ്റിയിടും. പക്ഷേ നീ വിളിക്കാൻ താമസിച്ചു. ഞാൻ വിളിക്കാനായിട്ട് ഫോൺ എടുത്തപ്പോഴാണ് ചേട്ടൻ എന്നെ വിളിച്ചത്. കയറ്റിട്ടോളാൻ പറയും ചെയ്യും. അപ്പോഴിവിടെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. അത് ഞാനാണ് കുറ്റക്കാരൻ, സോറി, ഇത്രയേ ഉള്ളൂ. ആ പ്രശ്നം അവിടെ വെച്ചങ്ങ് തീർന്നേനെ. പക്ഷെ അയാളാണ് ഇത്രയും വഷളാക്കിയത് കേസ്. അയാൾ ഒറ്റ സോറി തീർക്കളേന് അയാൾ അവിടെ നിന്ന് മിടുക്കനായിക്കൊണ്ട് നമ്മളെ സെക്യൂരിറ്റി അവിടെ വെറും ഇതാക്കി.
ജോലി പോയി.
ആ ജോലി പോയി. പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്ത്, ജോലി വേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന്. അപ്പം പിന്നെ വിഷമം തോന്നിയില്ല എന്നെ പെട്ടെന്ന് അങ്ങനെ നമ്മൾ നമ്മളൊരു ജോലി ഏൽപ്പിച്ചിട്ട് നമ്മളത് ചെയ്യുമ്പം ആ ജോലി കൃത്യ കൃത്യതയോടെ നമ്മൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ചെയ്യാൻ പറയുന്ന ആൾ തന്നെ നമ്മളെ വിട്ടിട്ട് മറ്റൊരാളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വിഷമമുണ്ടായി.
അല്ല, എന്നാലും ആ സമയത്തൊരു വിഷമം തോന്നിയില്ലേ നമ്മൾ തെറ്റ് ചെയ്യാതെ?
ഞാൻ എന്നിട്ട് ഞാൻ വിഷമമുണ്ടായി ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് മാറി. അപ്പോൾ കെയർ ടേക്കറുണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്യണവരുണ്ട്, ഒരു മൂന്നാല് ആൾക്കാരുമുണ്ട്. പറഞ്ഞ് ഏതായാലും ഞാൻ ഇതങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്തായാലും മേയർ തിരിച്ചിറങ്ങി വരുമ്പോൾ ഏഹ് ഞാൻ മേയറെ മുമ്പ് ചെല്ലും. അപ്പോൾ ഏതായാലും എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തതാണ്. അപ്പം അതിൻ്റെ പേരിലാണ് എൻ്റെ ജോലി മേയർ കളഞ്ഞത്. ഞാൻ ഇത് പറയും. അതുകൊണ്ട് ഒന്നീ മേയറെ വീട്ടിലോ മേയറെ ഓഫീസിലോ എനിക്കൊരു ജോലി തരണം. ഏഹ് എനിക്ക് പിള്ളേരുണ്ട്, എനിക്ക് ജീവിക്കണം. ഏഹ് ഇവിടെ എനിക്ക് നക്കാപ്പിച്ച ജോലിയാണ്, ശമ്പളമാണ് കിട്ടുന്നത്.
ശമ്പളമൊക്കെ
അതുകൊണ്ട് ആ ജോലി കളഞ്ഞ് സ്ഥിതിക്ക് മേഡം ഒരു കാര്യം ചെയ്യണം. ഒന്നീ മേഡത്തിൻ്റെ ഓഫീസിലോ മേഡത്തിൻ്റെ വീട്ടിലോ ഒരു ജോലി തരണം. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കളഞ്ഞ ജോലി അവരെ കൊണ്ട് എന്നെ വിളിച്ച് പറയിപ്പിച്ച് തിരിച്ച് വാങ്ങിച്ചു തരണം. ഇത് രണ്ട് ആ ആ അല്ല ഞാൻ ഞാൻ അവരോടൊന്ന് സംസാരിച്ചത്, കെയർടേക്കറുടെ ഞാൻ സംസാരിച്ചു.
ചോദിച്ചത് അത് പറഞ്ഞു, അത് പറഞ്ഞു. ആ ആ
ഏ അതുകൊണ്ട് എനിക്ക് ഞാൻ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. ഏഹ് അല്ലെങ്കിൽ ഇവിടുന്ന് പോലീസോ പട്ടാളോ എന്തോണോ വരട്ടെ, ഞാൻ വണ്ടിയുടെ അടിയിൽ കയറി കിടക്കും. ഞാൻ പറഞ്ഞു മീഡിയകളെ ഞാൻ വിളിക്കും, മീഡിയകളെ വിളിച്ചിട്ട് ഞാൻ വണ്ടിയുടെ അടിയിൽ കയറി കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സാറെന്നെ വിളിച്ച് പറഞ്ഞ് ആ പത്ത് വരെ ജോലിയും പോവും. അതുകൊണ്ട് ചന്ദ്രബാബു ചന്ദ്രബാബു മാത്രമല്ലേ പോവുള്ളൂ, ചന്ദ്രബാബുവിന് ജോലി ഞാൻ തരും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നീ അടുത്ത ജോലിക്ക് കയറിക്കോ, അടുത്ത സൈറ്റിൽ ജോലി തരും. നീ ഇപ്പോൾ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പത്ത് വരെ പോകും. എന്തിനാണ് ആ പാവങ്ങളെ ജോലിയും കൂടെ നീ നിമിത്തം കളയണത്? ഏഹ് അപ്പോൾ പുള്ളി എന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളി നമ്മളൊരു ഇതിൻ്റെ ഏജൻസിയിലെ ആളാണെങ്കിലും മെയിൻ ആളാണെങ്കിലും ഞാൻ പുള്ളി ഞാൻ ഒരു സ്നേഹിക്കുന്ന ആളാണ്, എൻ്റെ ഒരു സഹോദരനായിട്ട് ഞാൻ സ്നേഹിക്കുന്ന ആളാണ്. പുള്ളി ഒരു നല്ല മനുഷ്യനാണ്.
ശരി.
ആ അതുകൊണ്ട് ഞാൻ പുള്ളി എൻ്റെ ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് കാണുകയാണ്. അപ്പോൾ പുള്ളി വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനും ആലോചിച്ചു, ശരിയാണ്, ഞാനായിട്ട് എന്തിന്, എനിക്ക് അവിടെ അല്ലെങ്കിൽ ഞാൻ വേറെ ജോലിക്ക് കയറും, അത് എനിക്ക് ഉറപ്പുണ്ട്.
ശരിയാണ്. മറ്റുള്ളവരെ ജോലി
അപ്പോൾ എന്തിനാണ് മറ്റുള്ളവരെ ജോലിയും കൂടെ ഞാൻ കളഞ്ഞിട്ട് പോണത്? ശരി വേണ്ട, ഇല്ല സാർ ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാനത് അന്ന് തന്നെ ഈ പ്രശ്നം ഈ പ്രശ്നം ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം അന്ന് ഞാൻ ചെയ്തന്നെയായിരുന്നു, ആവേണ്ടതാണ്.
ഇതുപോലെ പ്രശ്നം ആവേണ്ടതാണ്.
എങ്കിൽ ഇന്ന് ഈ പ്രശ്നം ആ ഡ്രൈവറെ ഉണ്ടാവില്ലായിരുന്നു.
ഒരു തെറ്റും ചെയ്യാതെ.
അന്ന് ഞാൻ ഇത് ചെയ്തിരുന്നെങ്കിൽ ആ ഡ്രൈവർക്ക് ആ പ്രശ്നം ഇന്നും ഉണ്ടാവില്ലായിരുന്നു. അത് അന്ന് പറ്റിയില്ല. അന്ന് ഈ സാറിൻ്റെ വാക്കുകൊണ്ടാണ് ആ ആ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് നമ്മളതിനകത്ത് ഉണ്ടാവരുതെന്ന് വിചാരിച്ച് ഞാൻ പിന്മാറിയത്.
അപ്പൊ അതൊരു അതൊരു ശീലമായി. അപ്പൊ ചേട്ടൻ പിന്നെ വേറെ സ്ഥലത്ത് കയറിയോ ജോലി?
അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഈ സാറിൻ്റെ വാക്ക് കേട്ട് ആ സാറിനോടുള്ള ബഹുമാനവും സ്നേഹവും കൊണ്ട് ഞാൻ പിന്നെ അങ്ങ് താഴെ ഇറങ്ങി പാർക്കിങ്ങിനകത്ത്. പിന്നെ അവരെ കണ്ടില്ല. അവിടെ വെച്ച് ആ പ്രശ്നം അങ്ങ് തീർന്നു. തീർന്നിട്ട് ഞാൻ പിന്നെ സാധനങ്ങൾ മാറി കെട്ടിക്കൊണ്ട് ഞാൻ അന്ന് തന്നെ ഇങ്ങ് പോരുകയും ചെയ്തു. പിന്നെ അവിടെ നിന്നില്ല. അപ്പം വിഷമമെന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ ജോലി ചെയ്തു.
ശരിക്കും അന്നൊരു വലിയൊരു വിഷമമായിരുന്നിരിക്കണമല്ലോ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ ഭാര്യ അടുത്തായാലും എൻ്റെ അടുത്തായാലും ഈ കാര്യം പറഞ്ഞു, ഒരു ജോലി ഏൽപ്പിച്ച ജോലി ഉത്തരവാദിത്തോടെ ചെയ്തു. ആണ് ഈ അധികാരത്തിന്റെ ഒരു അധികാരത്തിന്റെ ഒരു ഇതുകൊണ്ട് ഇവർ ആ ജോലി തെറിപ്പിച്ചായിട്ട് തോന്നിയില്ലേ?
അധികാരത്തിൻ്റെ ഇതുകൊണ്ടാണല്ലോ അവരെ ഹുങ്കൊണ്ടാണല്ലോ തെറിപ്പിച്ചത്.
ആ പ്രശ്നത്തിലാണ്.
എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ആരെ ജീവനക്കാരോടാ
അല്ല, ഈ ഇത്തരം അധികാരത്തിലിരിക്കുന്നവരോട് പറയാനുള്ളത്
ആ അധികാരം ആ അവരോട് പറയാനുള്ളൊരു സാധാരണക്കാര സാധാരണക്കാരായ, അതായത് അന്നോടൊന്ന് നിത്യ ചെലവിന് വേണ്ടി ജോലി ചെയ്യുന്ന പാവപ്പെട്ട ജനങ്ങളോട് ഇങ്ങനെയുള്ള ദാക്ഷ്യം കാണിക്കരുത്.
അധികാരത്തിൽ
അവരോട് അല്പം കരുണ കാണിക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. അവരോട് അല്പം കരുണ കാണിക്കണം. അവരെ സാധാരണ മറ്റുള്ള ആൾക്കാരെ കാണും പോലെ, ഗുണ്ടകളെ കാണും പോലെ അവരെ കാണരുത്. അവർ ജീവിക്കാൻ വേണ്ടി, അതായത് നമ്മൾ രാത്രി കൊതുകടിയും കൊണ്ട് പകല് വെയിലെങ്കിൽ വെയിലും മഴയെങ്കിൽ മഴ, അവർ പറയുന്ന എല്ലാം അനുസരിക്കണം. എന്തെങ്കിലും ഒരു ശകലം മാറ്റം വന്നാൽ അപ്പോഴും വിളിക്കും, ശാസിക്കും ഒക്കെ ചെയ്യും. ഇതൊക്കെ നമ്മൾ കേൾക്കണം. ഒരു കസ്റ്റമർ തെറി പറഞ്ഞാൽ അത് കേൾക്കണം. ഒരു അടി തന്നാൽ അത് കൊള്ളണം. ഏഹ് വരുന്നവർ ഒരു പത്ത് ആയിരം പേര് വരണമെങ്കിൽ ആയിരം തരക്കാരായിരിക്കും.
അതെ, പല പല തരം ആൾക്കാർ. തീർച്ചയായിട്ടും.
അപ്പം ഇവർ ഈ ആയിരം പേരെ നമ്മൾ ഈ ആയിരം സ്വഭാവം കൊണ്ട് നമ്മൾ അവരെ നേരിടണം.
അതെ,
അതാണ് സെക്യൂരിറ്റിയുടെ ജോലി എന്ന് പറയുന്നത്. അല്ല അവരോട് കസർത്ത് സംസാരിക്കാൻ നമുക്ക് അധികാരമില്ല. നമ്മളെ സ്നേഹത്തോടും സന്തോഷത്തോടും ആണ് സംസാരിക്കുന്നത്. ഞാൻ ഒരു പത്തിരുപത് വർഷമായി ഈ ഫീൽഡിൽ ഇറങ്ങി. ഇതൊരു ആദ്യത്തെ അനുഭവം. ഒന്നും തികയില്ല. നമ്മളെ വണ്ടിക്കൂലിയും ചിലവും കഴിഞ്ഞിട്ട് അതിനകത്തൊന്നും കാണൂല. അതുകൊണ്ട് തുച്ഛമായിട്ട് പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ഒരു നിത്യ വരുമാനം കിട്ടിക്കോളും.
കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ആ,
അത് നിത്യ വരുമാനം, അത് എനിക്കറിയാം. ഏഴായിരം രൂപയ്ക്ക് വരെ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി എനിക്കറിയാം.
അതെ, തീർച്ചയായിട്ടും.
അവർ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ഗതികെട്ടി ചെന്ന് നിൽക്കുന്നതാണ്. കാര്യം ആരെയും മുമ്പ് കൈ നീട്ടണ്ടല്ലോ. ഒരു ചായ കുടിക്കാനോ ഒരു വീഡിയോ വലിക്കാനോ ആരെയും മുമ്പ് കൈ നീട്ടണ്ടല്ലോ. സാധാരണ ഞങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള ജനങ്ങളാണ് ഇവരെ വോട്ട് കൊടുത്ത് കയറ്റി ഇരുത്തിയിരിക്കുന്നതെന്ന് ഇവരെ ചിന്തിക്കേണ്ടതാണ്.
അതാ തീർച്ചയായിട്ടും ആ ഒരു തിരിച്ചറിവ്
ആ തിരിച്ചറിവാണ്. ഒരു സാധാരണ ഒരു പാവപ്പെട്ട, അത് എന്നെപ്പോലുള്ള ഒരു മൂന്നാം ക്ലാസ്സുകാരന് ഉള്ള ബുദ്ധി പോലും ഈ മേയർക്കോ ഈ എം എൽ എക്കോ ഇല്ല.
ഞാൻ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അങ്ങനെ ചോദ്യമല്ല, പ്രോട്ടോകോൾ തനിക്കറിയാവുന്ന സെക്യൂരിറ്റി ജീവനക്കാരനാണ്
ചോദിക്കേണ്ട ഒരു സെക്യൂരിറ്റി ഗാർഡ് അങ്ങനെയുള്ള ഒരു അറിവുള്ളവന് ഈ സെക്യൂരിറ്റി പണി ചെയ്യേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഓഫീസിൽ ചെന്നിരുന്നാൽ മതി. കാര്യം അവരവിടെ വെച്ച് മറന്നു, അവരവിടെ വെച്ച് കളഞ്ഞു.
ഇതിപ്പോ
അവർക്ക് വേറെ ഇതിനേക്കാളും വലിയ വലിയ കാര്യങ്ങളുള്ളതാണ്. ഇത് അവരൊരു കാര്യം.
നമുക്കിതൊരു വലിയ കാര്യമാണ്.
പക്ഷെ അന്ന് മുതൽ എൻ്റെ ഹൃദയത്തിൽ ഇത് നീറ് നീര് കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ടായിരുന്നു.
തെറ്റ് ചെയ്യാതെ ഒരു ജോലി പോയത്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ സംസാരിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആരുടെയെങ്കിലുമൊക്കെ പറയാറുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറയാറുമുണ്ട്.